Odum Kuthira Chaadum Kuthira ഓണത്തിന് വന്ന മൂന്ന് പ്രധാന മലയാള ചിത്രങ്ങളിൽ ഒരെണ്ണമാണ് അൽത്താഫ് സലീമിന്റെ സംവിധാനത്തിൽ വന്ന Odum Kuthira Chaadum Kuthira. ഒരു പ്രത്യേകതരം കോമഡി ജോണറിൽ ആണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കഥാപാത്രങ്ങൾ എല്ലാവരും തന്നെ ലൗഡായതും ഭയങ്കര എക്സ്പ്രഷൻസ് ഉള്ളതും നോർമലിന് മേലെയും ആണ്. ഏകദേശം പറഞ്ഞാൽ ഒരു മൂക്കില്ലാ രാജ്യത്ത് എന്ന പഴയ മലയാളം സിനിമയിലെ ക്യാരക്ടേഴ്സിന്റെ സ്വഭാവ സവിശേഷതകൾ ഉള്ള ക്യാരക്ടേഴ്സാണ് ഓടും കുതിര ചാടും കുതിരയിലും കാണുവാൻ കഴിഞ്ഞത്. അൽത്താഫിന്റെ മുൻ ചിത്രത്തിന്റെ പാറ്റേണിലേ അല്ല ഈ ചിത്രം കഥ പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ കഥാപാത്രങ്ങൾ എല്ലാം തന്നെ അല്പം അബ്നോർമൽ മൂഡാണ്. ഫഹദ് ഫാസിൽ അവതരിപ്പിച്ചിരിക്കുന്ന എബി എന്ന കഥാപാത്രത്തിന് വിവാഹ ദിവസം ഒരു അപകടം സംഭവിക്കുന്നതും അയാൾ കോമയിൽ ആകുന്നതും ആണ് ചിത്രത്തിന്റെ തുടക്കം. പിന്നീട് നായകനും നായികയും എങ്ങനെയാണ് അടുത്തതെന്നും അവരുടെ കുടുംബ പശ്ചാത്തലങ്ങൾ എങ്ങനെ ആയിരുന്നുവെന്നും ഫ്ലാഷ് ബാക്ക് രംഗങ്ങളിൽ കാണിച്ചിരിക്കുന്നു. പിന്നെ നായകന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നതും നായികയുമായി അസ്വാരസ്യങ്ങൾ തുടരുന്നതും രണ്ടാമതായി ഒരു ഹീറോയിൻ കടന്നു വരുന്നതും ഒക്കെ സിനിമയിൽ വരുന്നു. ഫഹദ് ഫാസിലിന്റെ സഹോദരനായി വിനയ് ഫോർട്ടും അച്ഛനായി ലാലും അഭിനയിച്ചിരിക്കുന്നു. ലാലിന്റെ ശബ്ദത്തെ ലാല് തന്നെ സ്വയം ട്രോളുന്ന രംഗങ്ങൾ ചിത്രത്തിൽ കാണാം. നായിക നിധി എന്ന കഥാപാത്രത്തെ കല്യാണി പ്രിയദർശൻ ചെയ്യുന്നു. ധ്യാൻ ശ്രീനിവാസനും സിനിമയിൽ ഇട്ടി എന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്നു. രേവതി പിള്ളൈ ആണ് ചിത്രത്തിലെ സെക്കൻഡ് ഹീറോയിൻ ആയി വരുന്നത്. വിനീത് വാസുദേവൻ, വിനീത് തട്ടിൽ ജോസ്, സാഫ് ബോയ്, ഇടവേള ബാബു, സുരേഷ് കൃഷ്ണ, വർഷ രമേശ്, നോബി വർഗീസ്, ലക്ഷ്മി ഗോപാലസ്വാമി തുടങ്ങിയവരും ചിത്രത്തിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷനിൽ വന്ന OKCKയുടെ മ്യൂസിക് ജസ്റ്റിൻ വർഗീസാണ്. സംഭവം മൊത്തത്തിൽ ഒരു കളർഫുൾ മൂഡിലാണ് പടം കഥ പറഞ്ഞു പോയിരിക്കുന്നതെങ്കിലും എവിടെയൊക്കെയോ ഒരു തകരാറ് ഫീലിംഗ് വ്യക്തിപരമായി തോന്നി. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന സിനിമയുടെ ഒരു ഫ്രീക്വൻസിയിലേക്ക് ഈ സിനിമ വന്നോ എന്നത് സംശയമാണ്. അതിന്റെ അത്രയ്ക്കുള്ള ഒരു ആസ്വാദന സുഖം ഇവിടെ വന്നില്ല എന്നതാണ് തോന്നിയത്. പടത്തിലെ ക്യാരക്ടേഴ്സിനെയൊക്കെ പടത്തിന്റെ സ്വഭാവത്തിന് വേണ്ട പോലെ എല്ലാ അഭിനേതാക്കളും തന്നെ ചെയ്ത് ഫലിപ്പിച്ചതായി തോന്നി. പക്ഷേ ഈ ടൈപ്പ് പടം എല്ലാവർക്കും കണക്റ്റ് ആകണമെന്നും ഇല്ല. എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു അബ്നോർമൽ ടൈപ്പ് ആയതിനാൽ തന്നെ പടത്തിന്റെ ടൈപ്പും അങ്ങനെ തന്നെയാണ്. ഈയിടെ വന്ന ബ്രോമൻസ് അല്ലെങ്കിൽ പൈങ്കിളി എന്നീ പടങ്ങളിലെ കഥാപാത്രങ്ങളെയും ഈ സിനിമ കാണുമ്പോൾ ഓർമ്മ വരുമെങ്കിലും പടത്തിന്റെ സ്പീഡും കഥയും കാണുമ്പോൾ കിട്ടുന്ന ഒരു രസവും ഒന്നും തന്നെ അത്രയ്ക്ക് വന്നില്ല എന്നാണ് തോന്നിയത്. തരക്കേടില്ല എന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ കളർഫുള്ളായി എഴുതി അവതരിപ്പിച്ചിരിക്കുന്ന ലൗഡായ ക്യാരക്ടേഴ്സുള്ള ഒരു ശരാശരി കോമഡി പടമാകുന്നു Odum Kuthira Chaadum Kuthira. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന സിനിമയുടെ റേഞ്ചിൽ എത്തിയതായി തോന്നുന്നില്ല. പാർഷ്യലി സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയാം. OKCK.